സുവിശേഷ പ്രഘോഷണത്തിന് രാജ്യത്ത് വിലക്ക് ഏർപ്പെടുത്തില്ലെന്ന് ഉറപ്പു നൽകി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. രാജ്യത്ത് സുവിശേഷം പ്രഘോഷിക്കുന്നത് തടയുന്ന നിയമം കൊണ്ടുവരുമെന്ന ആശങ്ക പരന്ന സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രിയുടെ ട്വിറ്റർ പ്രസ്താവന ആശ്വാസമായിരിക്കുന്നത്.
ക്രിസ്തുവിനെക്കുറിച്ചോ സുവിശേഷത്തെക്കുറിച്ചോ പങ്കുവയ്ക്കുന്നത് ജയിൽ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാക്കി മാറ്റുന്ന നിയമനിർമ്മാണ ശ്രമത്തിന് ഇസ്രായേലിലെ മന്ത്രിസഭയിലെ രണ്ട് പാർലമെന്റേറിയൻ അടുത്ത നീക്കം നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സുവിശേഷ പ്രഘോഷണത്തിന് രാജ്യത്ത് വിലക്കേർപ്പെടുത്തില്ലെന്ന് ഉറപ്പ് നൽകി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ക്രിസ്ത്യൻ സമൂഹത്തിനെതിരായ ഒരു നിയമവും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുകയില്ല എന്ന് ഇംഗ്ലീഷിലും ഹീബ്രുവിലും ട്വീറ്റിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലൂടെയാണ് ഇക്കാര്യം അർത്ഥാശങ്കയ്ക്കിടയില്ലാത്ത വിധം അദ്ദേഹം വ്യക്തമാക്കിയത്. പ്രായപൂർത്തിയായ ഒരാളെ നേരിട്ടോ ഓൺലൈൻ മുഖേനയോ കത്തിലൂടെയോ ക്രിസ്തുവിശ്വാസത്തിലേക്ക് മതം മാറ്റാൻ ശ്രമിച്ചാൽ 1 വർഷവും പ്രായപൂർത്തിയാകാത്തയാളെ മതം മാറ്റാൻ ശ്രമിച്ചാൽ 2 വർഷവും ജയിൽ ശിക്ഷ നൽകണമെന്ന ബില്ലാണ് മന്ത്രിസഭയിൽ ശുപാർശ ചെയ്തിരുന്നത്. യുണൈറ്റഡ് തോറ ജൂതിസം പാർട്ടി അംഗങ്ങളായ മോഷോ ഗാഫ്നി, യാക്കോവ് ആഷർ എന്നിവരായിരുന്നു വിവാദ ബില്ലിന്റെ അവതാരകർ. യേശുവിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഓൺലൈൻ വീഡിയോകൾ പോലും നിയമവിരുദ്ധമാക്കണമെന്നായിരുന്നു ബില്ലിലെ വ്യവസ്ഥകൾ. ഈ സാഹചര്യത്തിലാണ് ക്രൈസ്തവ വിശ്വാസത്തിന് ദോഷകരമായ നിയമങ്ങളൊന്നും israel ഭരണകൂടം പാസാക്കില്ലെന്ന് ഉറപ്പ് നൽകി പ്രസ്തുത നീക്കങ്ങളൊന്നും നടപ്പിലാക്കില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ക്രൈസ്തവർക്ക് ഉറപ്പു നൽകിയത്. അതേസമയം വിശുദ്ധ നാട്ടിൽ ക്രൈസ്തവ ദേവാലയങ്ങൾക്കെതിരെ അടുത്തിടെ വ്യാപക ആക്രമണങ്ങളാണ് കണ്ടുവരുന്നതെന്നും ആശങ്കാജനകമായ വസ്തുതയായി തുടരുകയാണ്. ഇക്കഴിഞ്ഞ മാർച്ച് 19-ന് കിഴക്കൻ ജെറുസലേമിലെ ഏറെ പ്രസിദ്ധമായ ഗത്സമനി ദേവാലയത്തിൽ രണ്ട് ഇസ്രായേലി യുവാക്കൾ അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയതാണ് ഒടുവിലായി റിപ്പോർട്ട് ചെയ്ത സംഭവം. ദേവാലയത്തിലെ വിശുദ്ധ വസ്തുക്കൾ നശിപ്പിക്കാൻ ശ്രമിച്ച ആക്രമികൾ തിരുക്കർമ്മങ്ങൾ അർപ്പിച്ചുകൊണ്ടിരുന്ന ഒരു മെത്രാനെയും രണ്ട് വൈദികരെയും ആക്രമിക്കുകയായിരുന്നു. ക്രൈസ്തവ ദേവാലയങ്ങളെയും വസ്തുവകകളെയും വൈദികരെയും ലക്ഷ്യമിട്ട് നടത്തുന്ന ആക്രമണം തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും ക്രൈസ്തവർക്ക് പരിപാവനമായ ദിവസങ്ങളിൽ ആക്രമണങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ടെന്നും ജെറുസലേമിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടെ പാത്രിയാർക്കീസ് തെയോഫിലസ് മൂന്നാമൻ പാത്രിയാർക്കീസ് തദവസരത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു.